കല്യാണ വീഡിയോ കണ്ടപാടന്നെ ആൾക്കാർ പറഞ്ഞു ഇത് ബാലവിവാഹമാണോ, പിന്നെ ഇങ്ങനെ കല്യാണം കഴിച്ചാൽ കൊച്ചുങ്ങളുണ്ടാവുമോ പറയാനുള്ളത്. എന്നുവെച്ചാൽ അങ്ങനെയുള്ള കളിയാക്കലും കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് മാറ്റി നിർത്തുക. ഞങ്ങളെ ഞങ്ങളും നിങ്ങളെ പോലെ തന്നെയാണ്, ഒരു പ്രശ്നവുമില്ല, ഞങ്ങളെ ചേർത്ത് പിടിക്കുക എന്നേ പറയാനുള്ളൂ. നമസ്കാരം ചേട്ടാ.
അപ്പം ഇപ്പോൾ വൈറലായതിൻ്റെ ശേഷം ഒരു ഒരു അവാർഡ് വരെ കിട്ടി.
അതെ അതെ അതെ, ആദ്യത്തെ അവാർഡാണ്.
ആ ഏ- ആഹാ.
ഒരുപാട് സന്തോഷം. ന്യൂസ് എയ്റ്റീൻ കേരളം ഞങ്ങളെ ചേർത്ത് പിടിച്ചതിന് ഒരുപാട് സന്തോഷം. പിന്നെ ഇത് ഇവിടെയൊക്കെ എത്താൻ കാരണം തന്നെ ജനങ്ങളാണ്. ഞങ്ങളെ ചേർത്ത് പിടിച്ച അവരൊക്കെയാണ് ഞങ്ങളെ ഫോളോവേഴ്സ്. അവരോടൊക്കെ ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു.
ഈ ഇങ്ങനത്തെ ഒരു അവാർഡൊക്കെ നേരത്തെ പ്രതീക്ഷിച്ചായിരുന്നു?
ഇല്ല ഇല്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല. കല്യാണം കഴിഞ്ഞ ഒരു മൂലയ്ക്ക് ഒടിഞ്ഞു ഒതിഞ്ഞു കൂടാന്ന് വിചാരിച്ചതാ, അപ്പോഴാണ് കയറിപ്പോയത്. ഒരു വീഡിയോ ആണ് ഇവിടം വരെ എത്തിച്ചത്. അപ്പോൾ ഇനിയിപ്പോൾ സോഷ്യൽ മീഡിയ തന്നെ തിളങ്ങി നിൽക്കുന്ന
ഇതൊക്കെ ശരിക്കും ഈ വൈറലായതും ഇങ്ങനെയുള്ള സംഭവം വീഡിയോ വരുന്നതും കട്ട്സ് വരുന്നതൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ടോ ശരിക്കും?
എൻജോയ് ചെയ്യുന്നുണ്ട്, നല്ല രീതിക്ക് എൻജോയ് ചെയ്യുന്നുണ്ട്. വീഡിയോസൊക്കെ വരുമ്പോൾ ഒരുപാട് ആൾക്കാർ വിളിക്കും, ഇൻ്റർവ്യൂ എടുത്തോട്ടെ മോനെ എന്നൊക്കെ പറഞ്ഞു. എന്നുവെച്ചാൽ ഞങ്ങൾക്കത് സന്തോഷമാണ്. എന്നുവെച്ചാൽ ഞങ്ങളെ പോലെയുള്ള ആൾക്കാരെ കാര്യങ്ങൾ പുറംലോകം അറിയണത്. വെറും ഞാനിപ്പോഴും പറയാണ്, എന്നെ ഒരു ഒരു കൊച്ചു വിളിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഗ്രൂപ്പിലുള്ളൊരു കുട്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടീൻ്റെ ചേച്ചി എന്നെ എന്നോട് സംസാരിച്ചു, മോനെ എന്താ പറയുക, നിങ്ങളെ വീഡിയോസ് വന്നതിന് ശേഷമാണ് അവൾ അടച്ചിട്ട റൂമിൽ നിന്ന് പുറത്തിറങ്ങിയത്. എന്നുവെച്ചാൽ അടച്ചിട്ട റൂമിൽ കുത്തിരിക്കുന്ന ഒരു കല്യാണത്തിന് പോലും വീട്ടിൽ നിന്ന് പോകാൻ പറഞ്ഞാൽ പോലും പോവില്ല. അങ്ങനെയുള്ള ഒരവസ്ഥ വരെയുള്ള നമ്മളെ പോലെയുള്ള ആൾക്കാർ ഒരുപാട് പേര് അനുഭവിക്കുന്നുണ്ട് ഒരുപാട് കാര്യങ്ങൾ.
അല്ല, അപ്പം ഈ നിങ്ങളൊരു പ്രചോദനമായി എന്നാണ് ആൾക്കാരൊക്കെ പറയുന്നത്.
അതെ അതെ, ഞങ്ങളെല്ലാവർക്കും ഒരു പ്രചോദനമായി മാറുകയാണ്. എന്നുവെച്ചാൽ മറ്റുള്ള ആൾക്കാരെ കാര്യങ്ങളെല്ലായിടത്തും എത്തിക്കുക. ഒരുപാട് പേര്, ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് പേര് ഇപ്പോഴും അടച്ചിട്ട റൂമിൽ കുത്തിരിക്കുന്നുണ്ട്. അവരൊക്കെ പുറം ലോകത്തേക്ക് വരണം, അവരൊക്കെ നിങ്ങളെ പോലെയുള്ള ആൾക്കാർ സപ്പോർട്ട് ചെയ്യണമെന്നേ പറയാനുള്ളൂ.
അല്ല, ഏ, ഇത് ശരിക്കും പറഞ്ഞ ഒരു വീഡിയോ ആണെന്ന് എപ്പോഴും നിങ്ങൾ പറയാറുണ്ട്.
അതെ അതെ,
ഇപ്പം ആ, എനിക്ക് തോന്നുന്നു കല്യാണ ശേഷം ഒരു കല്യാണത്തിനെടുത്തൊരു വീഡിയോ വീഡിയോ ചെയ്യുന്നു, അതൊരു സുഹൃത്താണ് ചെയ്യുന്നത്.
വീഡിയോ ഒരു സുഹൃത്ത്, എൻ്റെ ഒരു സുഹൃത്താണ് വീഡിയോ എടുത്തത്.
അപ്പോൾ അത് അപ്ലോഡ് ചെയ്യണ മുന്നേ നിങ്ങളോട് ചോ- അവനോട് ചോദി ചോദിച്ചു ഇത് അപ്ലോഡ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചു.
എന്നോട് ചോദിച്ചു എന്നോട് ചോദിച്ചു ചോദിച്ചു അപ്ലോഡ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞാൽ കുഴപ്പമില്ല ചെയ്തോന്ന് പറഞ്ഞു. അപ്പോൾ ഒരു രാത്രി ഒരു ഒമ്പതര ആയ സമയത്ത് തന്നെ വിളിച്ചു, എടാ നല്ല റീച്ച് ഉണ്ട്, നല്ല കമൻ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു വൺ മില്യൺ അടിച്ചു. പിറ്റേന്ന് ഒരു ഉച്ചയ്ക്ക് ആദ്യം പറഞ്ഞു ടു മില്യൺ. അങ്ങനെ അങ്ങനെ മില്യൺ ഇങ്ങനെ കയറി പോവാണ്.
കേറി. ആ, പിന്നെ അത് നമ്മുടെ social media channel, online channels ഏറ്റെടുത്തു, അത് എല്ലാവരും ഏറ്റെടുത്തു.
അതെ, social media എല്ലാവരും ഏറ്റെടുത്തു, എല്ലാവരും ഏറ്റെടുത്തു.
ആ അപ്പോൾ ഇതിനകത്ത് എൻ്റെ എൻ്റെ ഒരു ഇത് ഞാൻ പറയാണ്, ഇപ്പോൾ രണ്ട് മൂന്ന് കമൻ്റൊക്കെ കുറച്ചായിട്ട് നെഗറ്റീവ് Negative comment
ഒരുപാട് ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്, negative comment. First negative comment ഒന്നും വന്നിട്ടില്ലായിരുന്നു, ഇപ്പോഴാണ് വരുന്നത്. എന്നുവെച്ചാൽ ഫസ്റ്റ് തന്നെ വന്നത് ഞങ്ങളെ വീഡിയോ, കല്യാണ വീഡിയോ കണ്ടപാടന്നെ ആൾക്കാർ പറഞ്ഞു ഇത് ബാലവിവാഹമാണോ, പിന്നെ ഇങ്ങനെ കല്യാണം കഴിച്ചാൽ കൊച്ചുങ്ങളുണ്ടാവുമോ, പിന്നെ എന്താ പറയുക. പിന്നെ ഒരു കമൻറ്റ് വന്നത് ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്, ഞാൻ ഓർക്കുന്നില്ല.
ഉം.
ഒരു ആ സോ നിങ്ങളെന്തെങ്കിലും പ്രോഗ്രാമിന് വേണ്ടി കോസ്റ്റ്യൂം ഇട്ട് ചെയ്താണോ, എന്തെങ്കിലും പ്രോഗ്രാമിന് വേണ്ടി ചെയ്താണോ എന്നൊക്കെ ചോദിച്ചിട്ട്
ചെയ്ത
ഷോർട്ട് ഫിലിമാണോ
ഒരുപാട്, ആ ഷോർട്ട് ഫിലിമാണോ, എന്തെങ്കിലും ഷോർട്ട് ഫിലിം എടുക്കുകയാണോ, ഇതിൽ ഒരുപാട് പേര്.
ഓ ഹോ ഹോ ഹോ. അപ്പൊ അതിലൊന്നും തളർന്നില്ല.
ഇല്ല ഇല്ല, തളർന്നില്ല, പൊരുത് തന്നെ.
വീട്ടുകാരെങ്ങനെയാണ് സപ്പോർട്ടിങ്?
ക്യാമ ക്യാം ക്യാം.
വീട്ടുകാർ നല്ല സപ്പോർട്ടാണ്. അച്ഛനായാലും അമ്മയായാലും ഇവളച്ഛനായാലും ഇവളമ്മയായാലും എൻ്റെ ഫാമിലി ഫുള്ള് എല്ലാവരും സപ്പോർട്ടാണ്.
അല്ല, ഇപ്പൊ ശരിക്കും നിങ്ങൾ നിങ്ങൾ ഓൾറെഡി കല്യാണം ഉറപ്പിച്ച ആൾ
അതെ, ഉറപ്പിച്ച.
ഉറപ്പിച്ച ഉറപ്പിച്ച അത് അവളെ വീട്ടിലെ ബുദ്ധിമുട്ടും കാര്യങ്ങളും അവൾ എന്നോട് സംസാരിച്ചപ്പോഴാണ് അങ്ങനെ ഞാനൊരു തീരുമാനം എടുത്തത്.
ഉറപ്പിച്ച ആൾക്കാരാണ്. ഉം.
ഇപ്പോൾ ഈ സ്വർണ്ണം ഉണ്ടായിട്ടോ പണം ഉണ്ടായിട്ടോ ഒന്നും യാതൊരു ഒരു ഉപകാരമില്ല. സ്വർണ്ണം ഉണ്ടായിട്ട് ചില ആൾക്കാർ പറയും മോനെ പണമുണ്ടെങ്കിലേ അതിൻ്റെ വിലയുള്ളൂ എന്ന്. പക്ഷെ ഞങ്ങളുടെ ഇടയിൽ അങ്ങനത്തെ ഇതൊന്നുമില്ല.
ആ,
അടിച്ചു പൊളിച്ച് സന്തോഷമായി ജീവിക്കുക.
സിതാരയ്ക്ക് എന്താ പറയാനുള്ളത്?
എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇതുപോലത്തെ ഒരു മൊമെന്റോ കിട്ടുന്നതും ഈ സ്റ്റേജിൽ വരുന്നതും. സന്തോഷമുണ്ട്. എൻ്റെ അമ്മ കൂടുതൽ ആഗ്രഹിച്ച ഈ ഫേമസ് ആയിട്ട് ഒരാളാവണമെന്നായിരുന്നു അമ്മ ആഗ്രഹിച്ചത്. അതുപോലെ നടന്നു. പിന്നെ സന്തോഷമുണ്ട്.
ഓക്കെ, പിന്നെ ഈ negative comment, social media negative comment വരുമ്പം എന്താ ഫീൽ ചെയ്യാറ്?
അല്ല ഇത്
അത് ഞങ്ങളങ്ങനെ ശ്രദ്ധിക്കാറില്ല. അത് പിന്നെ അറിവില്ലാത്തവർ പലതും പറയും, നമ്മളത് ശ്രദ്ധിക്കാറില്ല.
ശ്രദ്ധിക്കൽ.
അല്ല എന്താ ശരിക്കും ഏഹ്, എന്താണ് ജോലി?
ഞങ്ങൾ എറണാകുളത്ത് ഒരു ഹോസ്റ്റൽ നടത്തുകയാണ്. ഇവിടെ തന്നെ കളമശ്ശേരി ആമീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോസ്റ്റലാണ്. അപ്പോൾ അത് ഞാനും എൻ്റെ ചേച്ചിയും കൂടിയാണ് നോക്കി നടത്തുന്നത്.
ആഹാ.
അപ്പോൾ അങ്ങനെ പോന്നു. പിന്നെ ഇപ്പോൾ ജോലിക്ക് പോകുന്നുണ്ട്, വേറെ ജോലി റെഡിയായി വരുന്നുണ്ട്, പക്ഷെ പോകാൻ പറ്റുന്നില്ല. ഒന്നാമത് ഈ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അല്ല, ഇപ്പം ശരിക്കും നിങ്ങളെപ്പോലുള്ള ഒരുപാട് ആൾക്കാർ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏഹ്, ആ വീട്ടിലെ ആ- ആ- അടച്ചിരിക്കുന്ന ആൾക്കാർക്ക് പുറത്തു വരാനുള്ള ഒരു പ്രചോദനമാണ് നിങ്ങളെന്ന് പറയുന്നത്.
അതെ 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 ഒരുപാട് അതെ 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 ഒരുപാട് പേരുണ്ട്.
ആ, അപ്പം ശ- ആ
ഓ കടയിൽ പോലും പോകാൻ വയ്യ, ഒരു ജോലിക്ക് പോലും പോകാൻ വയ്യ. എന്നുവെച്ചാൽ ആൾക്കാർ എന്നെ നോക്കി കളിയാക്കുന്നു എങ്ങനെയാണെന്നുള്ള. ഇപ്പം ഞങ്ങളെ തന്നെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് എറണാകുളത്ത് വരുമ്പോൾ ട്രെയിനിൽ നിന്ന് ഒരുപാട് പേര് ഇതാക്കി കളിയാക്കിയിട്ടുണ്ടായിരുന്നു. നോക്കി ചിരിക്കതേ ആ കൊച്ചിനെ നോക്കി, അമ്മേ ആ കുട്ടീനെ അവർ കല്യാണം കഴിച്ച് അങ്ങനെ ഇങ്ങനെ ഒരുപാട് പേരുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ കൊച്ചുങ്ങൾ വീട്ടിൽ നിന്ന് പറയുന്നത് എനിക്കും കല്യാണം കഴിക്കണം, ഞങ്ങളെ കല്യാണം ഇപ്പോൾ കഴിക്കുകയെന്ന്. അയ്യൊരു ചോദ്യം വരെ ഞങ്ങൾക്ക് കിട്ടിക്ക്. വാട്സപ്പിൽ കൂടെ ചില ചേച്ചിമാർ വോയിസ് അയച്ചു തരും, മോനെ നിങ്ങളെ വീഡിയോ കണ്ടിട്ട് എൻ്റെ മോൻ ഇവിടെ കിടന്ന് കയറ് പൊട്ടിക്കുന്നുണ്ട് കല്യാണം കഴിക്കണമെന്നും പറഞ്ഞെന്ന്. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത് എനിക്ക് ഇരുപത്താറ് വയസ്സുണ്ട്, വൈഫിന് ഇരുപത്തിനാല് വയസ്സുണ്ട്. അപ്പോൾ ഇതാ പറയാനുള്ളത്, എന്നുവെച്ചാൽ അങ്ങനെയുള്ള കളിയാക്കലും കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് മാറ്റി നിർത്തുക. ഞങ്ങളെ ഞങ്ങളും നിങ്ങളെ പോലെ തന്നെയാണ്, ഒരു പ്രശ്നവുമില്ല, ഞങ്ങളെ ചേർത്ത് പിടിക്കുക എന്നേ പറയാനുള്ളൂ.
ആ,
കല്യാണം കഴിഞ്ഞ് എവിടെയെങ്കിലും.